തിരുവനന്തപുരം വേളിയിൽ മൃതദേഹം കരക്കടിഞ്ഞു. 50 വയസ്സ് വരുന്ന സ്ത്രീയുടെ മൃതദേഹമാണ് വേളി പള്ളിക്ക് സമീപം കരക്കടിഞ്ഞത്. രാവിലെ 7:30 മത്സ്യത്തൊഴിലാളികളാണ് മൃതദേഹം കണ്ടത്. മുണ്ടുകൊണ്ട് ഇരു കൈകളും കൂട്ടിക്കെട്ടിയ നിലയിലായിരുന്നു മൃതദേഹം. വിവരങ്ങളുമായി ദിൽന ചേരുന്നുണ്ട്. ദിൽന, ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് എന്താണ്? കൈകൾ കൂട്ടിക്കെട്ടിയ നിലയിലാണെന്ന് പറയുന്ന ഒരു കൊലപാതക സാധ്യതയുണ്ടോ? എന്താണ് പോലീസ് പറയുന്നത്?
സിജു, ഇന്ന് രാവിലെ ഏകദേശം 7:30 കൂടിയാണ് ഈ ഒരു മൃതദേഹം കരക്കടിയുന്നത്. കരക്കടിഞ്ഞതായി മത്സ്യത്തൊഴിലാളികൾ കാണുന്നത്. ഏകദേശം ഒരു 50-60 വയസ്സ് വരുന്ന ഒരു സ്ത്രീയുടെ മൃതദേഹമാണ്. അതായത് വേളി ബീച്ചിൽ പള്ളിക്ക് സമീപമാണ് ഇത് കരക്കടിഞ്ഞത്. ഈ മൃതദേഹത്തിന് അധികം പഴക്കമൊന്നുമില്ല. അതായത് ഈ മൂക്കിൽ നിന്ന് രക്തമൊക്കെ വരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇരു കൈകളും കൂട്ടിക്കെട്ടിയ നിലയിലൊക്കെ ആയിരുന്നു. പക്ഷെ ഒരു പ്രാഥമിക നിഗമനത്തിലോട്ട് എത്താൻ സാധിച്ചിട്ടില്ല. ഇത് ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും ഉപദ്രവമാണോ കൊലപാതകമാണോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതിൽ പ്രാഥമിക നിഗമനത്തിലേക്ക് പോലീസിന് എത്താൻ സാധിച്ചിട്ടില്ല. അതിന്റെ അന്വേഷണത്തിലാണ് നിലവിൽ ഇപ്പോഴും തുടരുന്നത്. നിലവിൽ എന്തായാലും അധികം പഴക്കമില്ല. ഒരു പക്ഷേ ഇന്നലെ രാത്രി എങ്ങാനും സംഭവിച്ചതായിരിക്കാം. കാരണം ഈ ഒരു മൂക്കിൽ നിന്ന് രക്തം ഒലിച്ചിറങ്ങുന്നു എന്ന് പറയുമ്പോൾ അധികം പഴക്കമില്ല, മണിക്കൂറുകളുടെ പഴക്കം മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു നിഗമനത്തിലാണ് ഇപ്പോൾ എത്തിച്ചേരാൻ സാധിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ അറിയുന്നതേ ഉള്ളൂ. സിജു.